J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പുതുവർഷത്തിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യമാണ്. ഇനിയിപ്പോൾ ക്രിസ്മസാണ് വരുന്നത്. ക്രിസ്മസ് കഴിഞ്ഞാൽ പിന്നീട് ന്യൂ ഇയർ ആണ് വരുന്നത്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിൻ്റെ അവസാന ഘട്ടത്തിൽ, അതായത് ഈ ഡിസംബർ മാസത്തിൻ്റെ അവസാനത്തിൽ ഭാഗ്യം ചെയ്ത ചില നക്ഷത്രക്കാരെ സംബന്ധിച്ചാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇത് ഒരു യോഗമാണ്. അതായത് ഗ്രഹങ്ങൾ ഓരോ രാശികളിൽ അതാതിൻ്റെ കാലത്ത് പറഞ്ഞിരിക്കുന്ന ആ കാലഘട്ടം അനുസരിച്ചാണ് നിലനിൽക്കുന്നതും സഞ്ചരിക്കുന്നതും. വ്യാഴമാണെങ്കിൽ ഒരു വർഷം, ശനിയാണെങ്കിൽ രണ്ടര വർഷം, രാഹു ആണെങ്കിൽ ഒന്നര വർഷം. ഇങ്ങനെ ഓരോ ഗ്രഹങ്ങളും ഓരോ രാശിയിൽ വ്യത്യസ്തമായ കാലഘട്ടത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു മാസം ഒന്നര മാസമൊക്കെ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളുമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോ ഗ്രഹങ്ങളും സഞ്ചരിച്ച് പല ഭാഗങ്ങളിലായി ഒത്തിച്ചേരുമ്പോൾ അതിന് ചില യോഗങ്ങൾ എന്ന് പറയാറുണ്ട്. ഒരുപാട് യോഗങ്ങളെക്കുറിച്ച് അസ്ട്രോളജിയിലുണ്ട്. ഇന്ന് പറയാൻ പോകുന്നത് ഒരു യോഗമാണ് മരുദ്യോഗം. ഈ മരുദ്യോഗം എന്ന് പറയുന്ന ലോകത്തിൻ്റെ ലക്ഷണമെന്ന് പറയുന്നത്, കാരണം എല്ലാ ഗ്രഹങ്ങളും ഇങ്ങനെ ഭ്രമണപഥത്തിൽ സൂര്യനെ ഇങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഓരോന്നും പലപ്പോഴും അതിൻ്റെ വേഗത അനുസരിച്ച് ഓരോ ഭാഗങ്ങളിലായിരിക്കും. അപ്പോൾ അങ്ങനെ അപൂർവമായി വരുന്ന ചില ഭാഗങ്ങളിൽ വരുമ്പോഴാണ് ഈ യോഗം ഉണ്ടാകുന്നത്. ശുക്രൻ നിൽക്കുന്ന രാശിയുടെ അഞ്ച് ഏഴ് ഒൻപത് ഭാവത്തിലായിട്ട് വ്യാഴം വരണം. കാരണം എല്ലാ ഗ്രഹങ്ങളും ഇങ്ങനെ ഭ്രമണപഥത്തിൽ സൂര്യനെ ഇങ്ങനെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഓരോന്നും പലപ്പോഴും അതിൻ്റെ വേഗത അനുസരിച്ച് ഓരോ ഭാഗങ്ങളിലായിരിക്കും. അപ്പോൾ അങ്ങനെ അപൂർവമായി വരുന്ന ചില ഭാഗങ്ങളിൽ വരുമ്പോഴാണ് ഈ യോഗം ഉണ്ടാകുന്നത്. അതായത് ശു ഇപ്പോഴത്തെ യോഗത്തിൻ്റെ കാര്യം പറഞ്ഞാൽ ശുക്രൻ നിൽക്കുന്ന രാശിയുടെ അഞ്ച് ഏഴ് ഒൻപത് ഭാവങ്ങളിലായിട്ട് വ്യാഴം നിൽക്കണം. അതാണ് ഒന്നാമത്തെ നിയമം. രണ്ടാമത്തേത് വ്യാഴത്തിൻ്റെ അഞ്ചാം ഭാവത്തിൽ ചന്ദ്രൻ വരണം. വ്യാഴം ഏത് രാശിയിലാണോ നിൽക്കുന്നത് അതിൻ്റെ അഞ്ചാമത്തെ രാശിയിലായിട്ട് ചന്ദ്രൻ നിൽക്കും. ചന്ദ്രൻ്റെ കേന്ദ്രത്തിൽ, അതായത് ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ ഒന്ന് നാല് ഏഴ് പത്ത് ഇതാണ് കേന്ദ്രരാശി. ഈ രാശിയിൽ സൂര്യൻ നിൽക്കണം. ഇങ്ങനെ ഒരവസ്ഥ വന്ന ആ യോഗത്തെയാണ് മരുദ്യോഗം എന്ന് പറയുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അവസാന കാലഘട്ടത്തിൽ, അതായത് ക്രിസ്തുമസിനോട് തൊട്ട് മുമ്പ് തന്നെ എന്ന് വേണമെങ്കിൽ, അല്ലെങ്കിൽ ക്രിസ്തുമസിന് എന്ന് വേണമെങ്കിലും പറയാം, ഈ യോഗം ഉണ്ട് എന്നുള്ള, ഇങ്ങനെ ഒരു യോഗം. ഈ യോഗം വരുന്ന സമയം എപ്പോഴാണെന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി ഉച്ചയ്ക്ക് ഒരു മണി കഴിഞ്ഞ് ഡിസംബർ മാസം ഇരുപത്തിനാലാം തീയതി രാത്രി ഒരു മണി വരെയുള്ള സമയം. അതാ അതായത് യഥാർത്ഥത്തിൽ ഡിസംബർ ഇരുപത്തിനാലാം തീയതി രാത്രി ഒരു മണിയെന്ന് പറയുമ്പോൾ ക്രിസ്തുമസ് തന്നെയാണ്. ഈ സമയത്ത് വരുന്ന ഒരു യോഗമാണ് ഈ മരുദ്യോഗം എന്ന് പറയുന്നത്. ഈ യോഗം പറയുമ്പോൾ ശുക്രൻ്റെ ശുക്രൻ നിൽക്കുന്ന രാശിയുടെ അഞ്ച് ഏഴ് ഒമ്പതിൽ വ്യാഴം വരണം, വ്യാഴത്തിൻ്റെ അഞ്ചിൽ ചന്ദ്രൻ വരണം, ചന്ദ്രൻ്റെ കേന്ദ്രഭാവത്തിൽ സൂര്യനും വരണം. അപ്പം വ്യാഴത്തിൻ്റെ അഞ്ചാം ഭാവത്തിൽ ചന്ദ്രൻ വരണമെങ്കിൽ ഇപ്പോൾ വ്യാഴം സഞ്ചരിക്കുന്നത് ഇടവൻ രാശിയിലാണല്ലോ. അതുകൊണ്ട് തന്നെ ഇടവൻ രാശിയുടെ അഞ്ചാം രാശിയായ കന്നി രാശിയാണ് ഈ പറയുന്ന ഒരു സമയത്തിൽ വരുന്നത്. അതുകൊണ്ടാണ് ഡിസംബർ മാസം ഇരുപത്തിരണ്ടാം തീയതി ഉച്ചയ്ക്ക് ഒരു മണി മുതൽ ഇരുപത്തിനാലാം തീയതി രാത്രി ഒരു മണി വരെയുള്ള സമയം ആണ് ഈ യോഗം നിലനിൽക്കുന്നത്. കന്നിരാശിക്കൂറുകാരായിട്ടുള്ളവരെ സംബന്ധിച്ച് പറയുമ്പോൾ, അഥവാ കന്നി ലഗ്നത്തിൽ ജനിച്ചവർക്ക് ഇത് രണ്ടുമുണ്ട്. കാരണം ഈ പറയുന്ന ദിവസം ഈ പറയുന്ന സമയത്ത്, അതായത് കന്നി ലഗ്നത്തിൽ ജനിക്കുന്ന ഒരു കുഞ്ഞുണ്ടെങ്കിലും ആ കുഞ്ഞിനും ഈ യോഗം ഉണ്ടായിരിക്കും എന്നുള്ളതാണ് അത് ജാതകത്തിൽ വരുന്നത്. ഇത് ഗോചരഭാവത്തിൽ ഗ്രഹങ്ങൾ സഞ്ചരിച്ചു കൊണ്ടുവരുമ്പോൾ അത് കന്നിക്കൂറുകാരായ നക്ഷത്രക്കാരെ സംബന്ധിച്ചാണ് ഇത് വരുന്നത്. അതായത് ശുക്രൻ മകരൻ രാശിയിലാണ് നിൽക്കുന്നത്. അപ്പം മകരൻ രാശിയിൽ നിൽക്കുന്ന ശുക്രൻ്റെ അഞ്ചാം ഭാവം എന്ന് പറയുമ്പോൾ ഇടവൻ രാശി. ആ ഇടവത്തിലാണ് വ്യാഴം. വ്യാഴത്തിൻ്റെ അഥവാ ഇടവൻ രാശിയുടെ അഞ്ചാം ഭാവത്തിലാണ് ചന്ദ്രൻ വരുന്നത്. അതുകൊണ്ടാണ് ഈ യോഗത്തെക്കുറിച്ച് പ്രത്യേകമായി പറയുന്നത്. അപ്പം ചന്ദ്രൻ്റെ നാലാം ഭാവത്തിൽ, അതായത് ധനുമാസമായതുകൊണ്ട് ധനുരാശിയിൽ സൂര്യൻ വരുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഉച്ചയ്ക്ക് ഒരു മണി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് രാത്രി ഒരു മണി വരെ എന്ന് പറയുന്നത് ഒരു ഏകദേശ സമയമാണ്. അതായത് ഇപ്പോൾ ചില മിനിറ്റുകളുടെ വ്യത്യാസം വരാം. കാരണം സൂര്യോദയം ലോകത്തെ സംബന്ധിച്ച് പറയുമ്പോൾ അതിന് ചില വ്യത്യാസങ്ങളൊക്കെ വരുമല്ലോ. ഇപ്പോൾ കന്യാകുമാരിയിൽ സൂര്യൻ ഉദിക്കുന്ന സമയത്തായിരിക്കത്തില്ലല്ലോ കാസർഗോഡ് സൂര്യൻ ഉദിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചില മിനിറ്റുകളുടെ വ്യത്യാസം ഈ സമയത്തിൽ ഒരുപക്ഷെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും, അത്രയേ ഉള്ളൂ. അതായത് ഉത്തര നക്ഷത്രത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദത്തിൽ ജനിച്ചവർ, അതായത് ഉത്തരത്തിൽ മുക്കാലെന്ന് പറയുന്നത്, അവർ കന്നിരാശിക്കൂറുകാരാണ്. അതുപോലെ അത്തം നക്ഷത്രം ചിത്തിരയുടെ ആദ്യത്തെ പകുതി, അതായത് ചിത്തിരയുടെ ആദ്യത്തെ ഒന്ന് രണ്ട് പാദങ്ങൾ, ഈ നക്ഷത്രങ്ങളിൽ ജനിച്ച കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഈ യോഗം അനുഭവപ്പെടാനുള്ള സാധ്യത വരും. ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ കേന്ദ്രത്തിൽ സൂര്യനുണ്ട്. അതായത് ചന്ദ്രൻ്റെ നാലാം ഭാവത്തിൽ സൂര്യൻ ധനുരാശിയിൽ നിൽക്കുന്നു. അതുപോലെ മറ്റ് ഗ്രഹങ്ങളും ഈ പറഞ്ഞതുപോലെ തന്നെ വരുന്നു. അതാണ് ഈ യോഗം. അതിൻ്റെ ഫലം എന്താണെന്ന് ചോദിച്ചാൽ നല്ല ഭംഗിയായിട്ട് സംസാരിച്ച് കാര്യങ്ങൾ ഫലിപ്പിക്കാനുള്ള കഴിവുണ്ടാകും എന്നുള്ളതാണ്. സാമ്പത്തികമായി മെച്ചമുണ്ടാകും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റുള്ളവരുടെ കാര്യത്തിൽ ശ്രദ്ധയുള്ള ഒരു വിശാല ഒരു ഹൃദയവിശാലത ഇവരെ സംബന്ധിച്ച് ഈ സമയങ്ങളിൽ ഉണ്ടാകും എന്നുള്ളതാണ്. നല്ല സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. രാജതുല്യ പദവി എന്നാണ് ഈ യോഗത്തിൽ പറയുന്നത്.
ചികിത്സാ രംഗത്ത് അഥവാ ആരോഗ്യവകുപ്പിൽ പ്രവർത്തിക്കുന്നവർ, അതുപോലെ വ്യാപാര സംബന്ധമായ കാര്യങ്ങളിൽ വ്യാപാര രംഗത്ത് പ്രവർത്തിക്കുന്നവർ, അതുപോലെ ധനകാര്യ സംബന്ധമായ തൊഴിൽ ചെയ്യുന്നവർ, അക്കൗണ്ടൻ്റായിട്ടോ അല്ലെങ്കിൽ ബാങ്കുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ധനകാര്യ രംഗത്ത് പ്രവർത്തിക്കുന്നവരോ, സർക്കാർ തലത്തിൽ ധനകാര്യ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരോ, സഹകരണ സംഘങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, ഇങ്ങനെ എല്ലാ മേഖ ഏത് മേഖലയായാലും അങ്ങനെയൊക്കെയുള്ള മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, അതുപോലെ ഓട്ടോമൊബൈൽ ജോലി, വാഹനവുമായിട്ട് ബന്ധപ്പെടുന്നത് എന്ന് ചുരുക്കം വാഹന സംബന്ധമായ ജോലി, അതുപോലെ സിവിൽ എഞ്ചിനീയർ അഥവാ നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, ഇവരെല്ലാം ഇതിൻ്റെയൊക്കെ പരിധി വരും പ്രധാനമായിട്ട് വരുന്നവർ. അതുപോലെ സ്ത്രീ പ്രധാനമായ കർമ്മങ്ങളൊക്കെ ചെയ്യുന്നവർ, ഇപ്പോൾ റെഡിമെയ്ഡ് ഡ്രസ്സ്, വസ്ത്രവ്യാപാരം, അതുപോലെ കരകൗശല വസ്തുക്കൾ, തയ്യൽ ജോലി, പ്രത്യേകിച്ച് സ്ത്രീകളുടെ വസ്ത്രങ്ങളൊക്കെ ധരിക്കുന്നവർ, സിനിമ സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, അതുപോലെ അത്തരത്തിലുള്ള മേഖലകളിലെല്ലാം തന്നെ പ്രവർത്തിക്കുന്നവർക്കും പല കഴിവുണ്ടായിട്ടും അത് വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താൻ അവസരം ലഭിക്കാത്തവർക്കും ഈ സമയം അതിനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ വിവാഹ സംബന്ധമായ കാര്യ വിവാഹ സംബന്ധമായ കാര്യത്തിൽ എന്ന് പറയുമ്പോൾ കന്നിരാശിക്കൂറുകാർക്ക് ഏഴാം ഭാവാധിപനാണ് വ്യാഴം, അത് ഒൻപതാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അപ്രതീക്ഷിത ധനലാഭം എന്ന് വേണമെങ്കിൽ പറയാം. എന്ന് പറയാൻ നല്ല കുടുംബത്തിൽ നിന്ന് നല്ല ബന്ധം, സാമ്പത്തിക ശേഷിയുള്ള വിവാഹ ബന്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ ചിലപ്പോൾ സാധിച്ചെന്ന്. ഏഴാം ഭാവാധിപനാണ് ശുക്രൻ, രണ്ടാം ഭാവാധിപനും ഭാഗ്യാധിപനുമാണ്. അതുകൊണ്ടാണ് സാമ്പത്തികമായി ഏതെങ്കിലും നല്ല നിലയിലുള്ള ബന്ധം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നല്ല കുടുംബത്തിലുള്ളവർ. സാമ്പത്തിക ലാഭം ഏത് തരത്തിലായാലും ഈ കന്നിക്കൂറുക കന്നി രാശിക്കാർക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇതിനകത്ത് പ്രധാനമായും ധനലാഭത്തെ സൂചിപ്പിക്കുന്നു, അധികാരത്തെ സൂചിപ്പിക്കുന്നു, പദവിയെ സൂചിപ്പിക്കുന്നു എന്നൊക്കെയുള്ളതാണ്. അതുകൊണ്ടാണ് ഈ രാജതുല്യ പദവി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ സർക്കാർ സംബന്ധമായിട്ടൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവർക്ക് ചിലപ്പോൾ അത്തരത്തിലുള്ള മെച്ചം സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിൽ, അതുപോലെ തന്നെ പ്രമോഷൻ സാധ്യതകൾ, അല്ലെങ്കിൽ അഡ്വൈസുമൊക്കെ കിട്ടി ജോലി കിട്ടാതിരിക്കുന്നവർ, ഇങ്ങനെയൊക്കെയുള്ളവർക്കെല്ലാം തന്നെ സർക്കാരുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും എന്തെങ്കിലുമൊക്കെ സാധ്യതയും പറയാം. അല്ലെങ്കിൽ സർക്കാരിൻ്റെ ഏതെങ്കിലുമൊക്കെ ആനുകൂല്യം ലഭിക്കാനുള്ളവരാണെങ്കിൽ അത് ലഭിക്കാനുള്ള സാധ്യതയും ഇവിടെ വരുന്നു എന്നുള്ളതാണ്. പിന്നെ കന്നിരാശിയെ സംബന്ധിച്ചിടത്തോളം പതിനൊന്നാം ഭാവത്തിലാണ് ചൊവ്വ. ഈ പതിനൊന്നാം ഭാവത്തിലെ ചൊവ്വ നീചരാശിയാണ്. എന്നാലും പതിനൊന്നാം ഭാവം ഇഷ്ടഭാവമായതുകൊണ്ട് തന്നെ പതിനൊന്നിലെ ചന്ദ്രൻ്റെ രാശിയാണ് കർക്കിടകം. ചന്ദ്രൻ്റെ രാശിയിൽ നിൽക്കുന്ന ചൊവ്വ നീചരാശിയാണെങ്കിലും അത് ശശിമംഗളയോഗത്തിന് തുല്യമായിട്ട് വരും. കാരണം ചന്ദ്രനും ചൊവ്വായും ഒരുമിച്ച് നിൽക്കുക, അല്ലെങ്കിൽ ചന്ദ്രൻ്റെ രാശിയായ കർക്കിടകത്തിൽ ചൊവ്വ വരിക, നീചരാശിയാണെങ്കിലും അതിനത്ര വലിയ കുഴപ്പമൊന്നും ചൊവ്വയെ സംബന്ധിച്ചുണ്ടാകാത്തതിൻ്റെ കാരണം കർക്കിടകൻ രാശി ആയതുകൊണ്ടും അത് ശശിമംഗള യോഗം ചെയ്യുന്നത് കൊണ്ടുമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴും ആ ചന്ദ്രൻ നമ്മൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും സന്തോഷകരമായിട്ട് മനസ്സാണല്ലോ ചന്ദ്രൻ. അപ്പം ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏത് കാര്യത്തിലായാലും, സാമ്പത്തികമായിട്ടായാലും തൊഴിൽപരമായിട്ടായാലും അത് ഭൂമി സംബന്ധമായിട്ടായാലും, കാരണം ചൊവ്വയാണ്, സഹോദരങ്ങളെ സംബന്ധിക്കുന്ന കാര്യമായാലും ഏതായാലും തന്നെ അതിലൊക്കെ ഒരു മെച്ചമുണ്ടാകാനുള്ള ഒരു യോഗമാണ് ഈ പറയുന്ന ഈ വർഷം അവസാനം വരുന്ന ഒരു യോഗം. ചന്ദ്രനോട് ചേർന്നോ ചന്ദ്രൻ്റെ രാശിയിലോ ചൊവ്വ വരുമ്പോഴാണ് ഈ ശശിമംഗള യോഗം എന്നൊരു പ്രധാന യോഗം നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ചന്ദ്രനെ സംബന്ധിച്ച് ചന്ദ്രൻ ബലമുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കേണ്ട ഒരു സാഹചര്യം കൂടെ അത് പറയുമ്പോഴുണ്ട്. ഇവിടെ കൃഷ്ണപക്ഷ സപ്തമിയും അഷ്ടമിയും ഒക്കെയാണ് വരുന്നത്. അതായത് ചന്ദ്രൻ മധ്യബലവാനാണ് എന്ന്, അതായത് വെളുത്തവാവ് കഴിഞ്ഞ് കറുത്ത പക്ഷത്തിലേക്ക് പോകുന്ന സമയത്ത് വെട്ടം കുറഞ്ഞു കുറഞ്ഞു വരുമ്പോൾ പകുതി വെട്ടം നിലനിൽക്കുന്ന ആ ഒരു ഘട്ടം. അതുകൊണ്ടാണ് അഷ്ടമി വരെ മധ്യബലവാൻ എന്ന് സാധാരണഗതിയിൽ പറയുന്നത്. ഇത് ഭൂമിലാഭവും അതുപോലെ തന്നെ സഹോദരങ്ങളെ സംബന്ധിക്കുന്ന പല കാര്യങ്ങളും അവരെ ആഗ്രഹിച്ചതുപോലുള്ള എന്തെങ്കിലുമൊക്കെ പ്രയോജനങ്ങൾ ഉണ്ടാകും. അവരെ സംബന്ധിച്ച് നമുക്ക് ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ ഗുണമുണ്ടാകും. അതുപോലെ തന്നെ ആറാം ഭാവത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. ഈ ആറാം ഭാവത്തിൽ ശനി കന്നിരാശിക്കാർക്ക് ആറിൽ ശനി സഞ്ചരിക്കുമ്പോൾ തന്നെ അതും വളരെ നല്ല ഒരു ഗോചര ഫലമാണ്. ഏഴാം ഭാവത്തിലാണ് രാഹു. അപ്പോൾ ഏഴാം ഭാവത്തിലെ രാഹുവിനെ സംബന്ധിച്ച് പറയുമ്പോൾ മീനൻ രാശിയിലെ രാഹുവിന് മറ്റ് ഗ്രഹങ്ങളുടെ യോഗമൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് തനിച്ച് നിൽക്കുന്നതുകൊണ്ട് അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തുമില്ല. അതായത് ഏഴാം ഭാവം എന്ന് പറയുന്നത് മാർഗസ്ഥാനമാണ്. അപ്പോൾ ഏഴാം ഭാവത്തിൽ രാഹു നിൽക്കുമ്പോൾ പല തടസ്സങ്ങൾ വരാം. അതുപോലെ തന്നെ വിചാരിക്കുന്ന കാര്യങ്ങൾ അതുപോലെ കുറേ താമസം വരാം, ഇഴഞ്ഞിഴഞ്ഞു പോകാം. അങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഒരു ഫലം പറയുന്നത്. അപ്പോൾ ഇവിടെ രാഹുവിന് മറ്റു ഗ്രഹങ്ങളുടെ യോഗമൊന്നും ഇല്ലാത്തതുകൊണ്ടും ഇത്തരത്തിൽ ഒരു യോഗം വന്നതുകൊണ്ടും, അതായത് ഒൻപത് പിന്നെ ഒൻപതാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു, നാലാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുന്നു, അതുപോലെ തന്നെ ശുക്രൻ്റെ അഞ്ചിലെ വ്യാഴം. അപ്പം ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ മീനൻ രാശിയിലെ രാഹു വ്യാഴത്തിൻ്റെ രാശിയിലാണ് നിൽക്കുന്നത്. കാരണം മീനൻ രാശി അതുകൊണ്ട് തന്നെ ആ വ്യാഴം ഒൻപതാം ഭാവത്തിൽ നിൽക്കുന്ന ഒരു സാഹചര്യം മീനൻ രാശി വ്യാഴത്തിൻ്റേതായതുകൊണ്ട് വലിയ ദോഷമൊന്നും രാഹുവിൻ്റെ പ്രശ്നം കൊണ്ടുണ്ടാകുന്നുമില്ല. അപ്പം അങ്ങനെ നോക്കുമ്പോൾ പൊതുവെ പറയുമ്പോൾ കാര്യസാധ്യം, ധനലാഭം, ഉദ്യോഗം, ബഹുമതി, വീട്, അതുപോലെ വിവാഹം, വാഹന സംബന്ധമായ കാര്യങ്ങൾ, പുതിയ വാഹനം മേടിക്കാനും അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങൾ, ഈ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം തന്നെ ഭാഗ്യം അല്ലെങ്കിൽ ഒരു നല്ല സമയം വരുന്ന ഒരു സാഹചര്യം എന്നാണ് അതിന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഓരോ ഗ്രഹങ്ങളുടെ സാഹചര്യം വെച്ച് നോക്കിയാലും, കാരണം ചന്ദ്രനും ചൊവ്വായും ശുക്രനും ബന്ധുരാശിയിൽ നിൽക്കുന്നു. അപ്പോൾ ബന്ധുക്കളുടെ ഒരു ഒരു ബന്ധവും ഒരു സഹായവും ഒരു സഹകരണവും ഒരു പരസ്പരമായ ഏതെങ്കിലുമൊക്കെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ സാധിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഉന്നതിക്ക് വേണ്ടിയുള്ള ഒരു പരിശ്രമമൊക്കെ നടത്തുമ്പം അവരുടെയൊക്കെ ഒരു ബന്ധവും സഹായമൊക്കെ നമുക്ക് കിട്ടും. ശനിയാണെങ്കിൽ ഇവിടെ ആറാം ഭാവത്തിൽ നല്ല ഫലത്തിൽ നിൽക്കുമ്പോൾ അത് മൂലക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. ബുധനാണെങ്കിൽ സമരാശിയിലാണ് നിൽക്കുന്നത്. കാരണം കന്നിരാശി കൂറുകാരുടെ കാര്യമാണല്ലോ. അപ്പം ബുധൻ ഒരു പ്രധാന ഘടകമാണ്, അതും സമരാശിയിലാണ്, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. വ്യാഴം ശത്രുരാശിയിലാണെങ്കിലും അത് ഒൻപതാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഒൻപതാം ഭാവം പുണ്യ സ്ഥാനമായതുകൊണ്ട് തന്നെ പൊതുവേ പറയുമ്പോൾ വളരെ മെച്ചപ്പെട്ട ഒരു നല്ല ഒരു ഫലം കിട്ടുന്നു എന്നുള്ള. അതായത് സൂര്യനും ചന്ദ്രനും ചൊവ്വായും ശുക്രനും ബന്ധുരാശിയിൽ, ഈ നാല് ഗ്രഹങ്ങൾ ബന്ധുരാശിയിൽ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതൊരു വലിയ ഒരു നല്ല കാര്യം തന്നെയാണ്. ശനി മൂലക്ഷേത്രത്തിൽ ഇഷ്ടഭാവത്തിൽ നല്ല ഫലമാണ് തരുന്നത്. അതുപോലെ ബുധനും സമനാണ്. ഇതൊന്നും ദോഷമോ വലിയ പ്രശ്നമോ ഒന്നും ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമല്ല. പിന്നെ ഏഴാം ഭാവാധിപൻ ശത്രുരാശിയിൽ നിന്നപ്പോൾ വിവാഹാദി കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ തടസ്സവും അനുകൂലമല്ലാത്ത ഒരു സാഹചര്യവും അങ്ങനെയൊക്കെ വരുന്ന ആ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരുന്നു എന്നുള്ളതാണ് പല കാര്യങ്ങളിലും. ഇവിടെ ശുക്രൻ്റെ രാശിയായാലും ഒമ്പതിലെ വ്യാഴമായാലും അത് ബലവാനാണ്. ഇവരൊക്കെ ഗുണഫലം തരുന്ന ഒരു സാഹചര്യമാണ്. ശുക്രനെ സംബന്ധിച്ചാണെങ്കിൽ ഭൗതിക സുഖസൗകര്യങ്ങളുടെ കാര്യത്തിൽ, സ്ത്രീകളെ സംബന്ധിക്കുന്ന കാര്യത്തിൽ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഗുണങ്ങൾ ശുക്രൻ നൽകുന്ന. പൊതുവെ പറയുമ്പോൾ ക്രിസ്മസ് കാലത്ത് ന്യൂ ഇയറിന് മുമ്പ് ഭാഗ്യം ലഭിക്കാൻ സാധ്യതയുള്ളവരായിട്ട് വരുന്നത് ഈ കന്നിരാശിക്കൂറിൽ ജനിച്ച ഉത്തരത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദം, അല്ലെങ്കിൽ ഉത്തരത്തി മുക്കാല്, അതുപോലെ അത്തം, ചിത്രയുടെ ആദ്യത്തെ പകുതി ഒന്ന് രണ്ട് പാദങ്ങൾ, ഇവരിലൊക്കെ ഇവ ഇങ്ങനെയുള്ള നക്ഷത്രക്കാരും അതുപോലെ ഈ പറഞ്ഞ ദിവസം കന്നി ലഗ്നത്തിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളും ഈ പറയുന്ന ഭാഗ്യശാലികളായിട്ട് വരാം എന്നുള്ള. ജാതകത്തിൽ നല്ല ദശാപഹാരങ്ങളൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഈ സമയത്ത് വളരെയേറെ ഈ പറഞ്ഞ നാളുകാർക്ക് വളരെയേറെ ഗുണമുണ്ടാകും എന്നുള്ളതാണ്. അപ്രതീക്ഷിതമായ ഭാഗ്യം വരാനുള്ള ഒരു സാധ്യതയാണ് ഇതിനകത്തിൽ പ്രധാനമായിട്ടുമുള്ളത്. കാരണം രണ്ടേകാൽ ദിവസമോ രണ്ടോ മൂന്നോ വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളല്ലോ. അതുകൊണ്ട് തന്നെ ജാതകവശാൽ നല്ല സമയം, അതായത് ദശാപഹാരങ്ങളൊക്കെ നന്നായിട്ടിരിക്കുന്നവരെ, വ്യാഴവും ശുക്രനുമൊക്കെ പ്രത്യേകിച്ച് ജാതകത്തിൽ മോശമല്ലാതിരിക്കുന്നവരെ, അങ്ങ അങ്ങനെയൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ഗോചരത്തിൽ ഇങ്ങനെ ഒരു യോഗം ഉണ്ടായാലും അതെന്തെങ്കിലുമൊക്കെ ഗുണം ചെയ്യും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ജാതകവശാൽ നല്ല കുഴപ്പമൊന്നുമില്ലാതെ ഇരിക്കുന്ന കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന ദിവസങ്ങൾ വളരെ നല്ല ഫലം തരുന്ന ഒരു കാര്യമാണ്. അത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് ഈ വീഡിയോ ചെയ്തത്. നന്ദി, നമസ്കാരം.